പ്രിയമുള്ളവരെ, നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് മറ്റൊന്നുമല്ല, നമ്മുടെ അസ്വസ്ഥമായ മനസ്സാണ്. നിരന്തരമായ ചിന്തകളും സമ്മർദ്ദങ്ങളും നമ്മളെ പലപ്പോഴും വലയ്ക്കാറുണ്ട്. മനസ്സിന് ശാന്തത ലഭിക്കാതെ വരുമ്പോൾ സന്തോഷം പോലും അകന്നുപോകുന്നതായി തോന്നും. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി അലയുന്നവർക്കായി കാലാതീതമായ ജ്ഞാനം പകർന്നു നൽകിയ ഒരു മഹത് വ്യക്തിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അമൂല്യമായ ഉപദേശങ്ങളെക്കുറിച്ചും നമുക്കിന്ന് സംസാരിക്കാം. ബോധിധർമ്മനെക്കുറിച്ച്. ബോധിധർമ്മനെക്കുറിച്ച് ഭൂരിപക്ഷം ആളുകളും മനസ്സിലാക്കുന്നത് ഏഴാം അറിവ് എന്ന സിനിമയിലൂടെയായിരിക്കും. സൂര്യ എന്ന നടൻ തകർത്തഭിനയിച്ച അത്ഭുത ശക്തിയുള്ള ബോധിധർമ്മൻ. ബോധിധർമ്മൻ ദക്ഷിണേന്ത്യയിലെ പല്ലവ രാജവംശത്തിലെ കാഞ്ചീപുരത്തെ രാജാവിന്റെ മകനായിരുന്നു അദ്ദേഹം. 16-ാമത്തെ വയസ്സിൽ രാജകുമാരൻ എന്ന പദവിയും സുഖഭോഗങ്ങളും ത്യജിച്ചു ബുദ്ധമതം സ്വീകരിച്ചു. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്ന അദ്ദേഹം ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടി സഞ്ചരിച്ചു. ഒരിക്കൽ ബോധിധർമ്മന്റെ അടുത്ത് ചൈനയിലെ ഒരു രാജകുമാരൻ സങ്കടങ്ങളുമായി എത്തി. ആഡംബരപൂർണമായ ജീവിതം നയിച്ചിട്ടും മനസ്സിനൊട്ടും സമാധാനം ലഭിക്കുന്നില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിഷമം. ഗുരു, ഞാൻ ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ചിന്തകളുടെ ഒരു കൊടുങ്കാറ്റെന്റെ മനസ്സിലേക്ക് ഇരച്ചുകയറുന്നു. എനിക്കവയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് ഒരു നിമിഷം പോലും ശാന്തമാകുന്നില്ല. രാജകുമാരൻ തന്റെ ദുരിതം ബോധിധർമ്മനോട് തുറന്നു പറഞ്ഞു. രാജകുമാരന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ട ശേഷം ബോധിധർമ്മൻ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, പ്രിയ രാജകുമാര, നിന്റെ ദുരിതത്തിന് കാരണം നിന്റെ മനസ്സിന് അനാവശ്യമായി അലട്ടുന്ന ചില ശീലങ്ങളാണ്. 4 കാര്യങ്ങൾ നീ ഒഴിവാക്കിയാൽ നിന്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമാവുകയും ചിന്തകളെ ഏകാഗ്രമാക്കാൻ നിനക്ക് കഴിയുകയും ചെയ്യും. ഒന്നാമത്തെ ശീലം, മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക. നിങ്ങൾ എത്ര പേർ ഈ ശീലമുള്ളവരാണ്? മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് ഊഹിക്കുന്നത് നമ്മളിൽ അനാവശ്യമായ അസ്വസ്ഥതകൾക്കും ഉത്കണ്ഠകൾക്കും കാരണമാകും. ഒരു വ്യക്തിയുടെ മുഖഭാവം കണ്ടാൽ പോലും നമ്മൾ പലപ്പോഴും അവരുടെ മനസ്സിൽ എന്താണെന്ന് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കും. ഇത് നമ്മളെക്കുറിച്ച് തെറ്റായ ധാരണകളുണ്ടാക്കാനും ആത്മവിശ്വാസം കുറയ്ക്കാനും സാധ്യതയുണ്ട്. ബോധിധർമ്മൻ പറയുന്നു, മറ്റുള്ളവരുടെ ചിന്തകളെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് നിർത്തുക. പകരം നിങ്ങളുടെ സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തിരിക്കാതെ സ്വയം അംഗീകരിക്കാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് വലിയൊരളവിൽ ശാന്തത നൽകും. രണ്ടാമത്തെ ശീലം, പരാജയപ്പെട്ടാൽ ആളുകൾ എന്തു പറയുമെന്നോർത്ത് വിഷമിക്കാതിരിക്കുക. പരാജയത്തെ ഭയപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ ഈ ഭയം പലപ്പോഴും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകാറുണ്ട്. ഒരു പുതിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ അയ്യോ, ഇത് പരാജയപ്പെട്ടാൽ ആളുകൾ എന്തു പറയും എന്ന ചിന്ത പലരുടെയും ആത്മവിശ്വാസം കെടുത്തുന്നു. ബോധിധർമ്മന്റെ ഉപദേശം വളരെ വ്യക്തമാണ്. പരാജയത്തെ ഭയക്കരുത്. കാരണം പരാജയങ്ങൾ നമ്മളെ വിനയവും ക്ഷമയും പഠിപ്പിക്കുന്നു. അവ മുന്നോട്ടു പോകാനും പുതിയ പാഠങ്ങൾ പഠിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. വലിയ ലക്ഷ്യങ്ങൾ നേടണമെങ്കിൽ പരാജയത്തെ നേരിടാനുള്ള ധൈര്യം നമുക്ക് അത്യാവശ്യമാണ്. പരാജയങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കാണാൻ പഠിക്കുക.
മൂന്നാമത്തെ ശീലം, അനാവശ്യമായ കാര്യങ്ങളിൽ സമയം പാഴാക്കുന്നത് നിർത്തുക. സമയം എത്ര വിലപ്പെട്ടതാണ് ഈ വാക്ക്. നഷ്ടപ്പെട്ട പണം തിരികെ ലഭിച്ചേക്കാം, എന്നാൽ നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരികെ ലഭിക്കില്ല. എന്നിട്ടും നമ്മളിൽ പലരും സോഷ്യൽ മീഡിയയിലും അനാവശ്യമായ ഗോസിപ്പുകളിലും നിസ്സാര കാര്യങ്ങളിലും നമ്മുടെ വിലപ്പെട്ട സമയം പാഴാക്കുന്നു. ഉപയോഗമില്ലാത്ത കാര്യങ്ങളിൽ സമയം കളയുന്നത് പിന്നീട് വലിയ ഖേദത്തിന് കാരണമാകും. ബോധിധർമ്മൻ പറയുന്നു, നിങ്ങളുടെ സമയം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. സ്വയം മെച്ചപ്പെടുത്തുന്നതിനും പുതിയ അറിവ് നേടുന്നതിനും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സമയം ഉപയോഗിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക. ആ ലക്ഷ്യങ്ങൾക്കായി നിങ്ങളുടെ സമയം ഫലപ്രദമായി ഉപയോഗിക്കുക. സമയം ഒരു നിധി പോലെ കാത്തുസൂക്ഷിക്കുക. നാലാമത്തെ ശീലം, എന്നേക്കാൾ കഴിവുള്ളവർക്ക് പോലും ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ചിന്തിക്കുന്നത് നിർത്തുക. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യാറുണ്ട്. മറ്റുള്ളവരുടെ വിജയങ്ങൾ കാണുമ്പോൾ എന്നേക്കാൾ കഴിവുള്ളവർക്ക് പോലും ഇത് ചെയ്യാൻ കഴിഞ്ഞില്ല, പിന്നെ എനിക്കെങ്ങനെ കഴിയും എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഈ താരതമ്യം ദോഷകരമാണ്. കാരണം ഓരോ വ്യക്തിയുടെയും സാഹചര്യങ്ങളും കഴിവുകളും വ്യത്യസ്തമാണ്. ഒരാൾക്ക് കഴിയാത്ത ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കാം. ബോധിധർമ്മൻ ഓർമ്മിപ്പിക്കുന്നു, സ്വയം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം നശിപ്പിക്കും. നിങ്ങളുടെ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തുകയും അവയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുക. ഈ നാല് ഉപദേശങ്ങളും കേട്ടപ്പോൾ രാജകുമാരന് വീണ്ടും സംശയമായി, എന്റെ ദുഃഖങ്ങളെല്ലാം മാറുമോ? ഈ ഉപദേശങ്ങൾ കേട്ടതുകൊണ്ട് ഇത് പരിശീലിക്കണം. നിരന്തരമായ പരിശ്രമം കൊണ്ട്, പരിശീലനം കൊണ്ട് ക്രമേണ നിങ്ങളുടെ സ്വഭാവത്തിലും മനോഭാവത്തിലും മാറ്റം വരും. അത് നിങ്ങളെ സന്തോഷവാനും സംതൃപ്തനുമാക്കി മാറ്റും. പുഞ്ചിരിച്ചുകൊണ്ട് ബോധിധർമ്മൻ മറുപടി പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രാജകുമാരൻ വളരെ സന്തോഷവാനായി ബോധിധർമ്മനെ കാണാൻ വന്നു. അദ്ദേഹത്തെ തൊഴുത ശേഷം രാജകുമാരൻ പറഞ്ഞു, എനിക്കിപ്പോൾ നല്ല സന്തോഷവും ഉത്സാഹവും തോന്നുന്നു. എന്റെ മനസ്സിലെ ആകുല ചിന്തകളെല്ലാം മാറി. ഇപ്പോൾ മനസ്സ് തെളിഞ്ഞ നദി പോലെ ശാന്തമാണ്. ബോധിധർമ്മന്റെ ഈ പാഠങ്ങൾ കേവലം ഉപദേശങ്ങൾ മാത്രമല്ല, മനസ്സിനെ ശുദ്ധീകരിക്കാനും ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കാനുമുള്ള മാർഗങ്ങളാണ്. ഈ ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പകർത്താൻ ശ്രമിച്ചാൽ നമുക്കും ആന്തരിക സമാധാനം കണ്ടെത്താൻ കഴിയും. അനാവശ്യ ചിന്തകളെ അകറ്റി നിർത്തി സന്തോഷവും സംതൃപ്തിയുമുള്ള ഒരു ജീവിതം നയിക്കാൻ ഈ പാഠങ്ങൾ നമ്മളെ സഹായിക്കും. ഈ നാല് ശീലങ്ങളും ഒരുമിച്ച് പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ ചിന്തകളിൽ വ്യക്തത വരും, ഏകാഗ്രത കൂടും, ജീവിതത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടാകും. ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.